കർക്കിടകം തുടങ്ങിയല്ലോ. ശരിയായ രീതിയിൽ കർക്കിടകക്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കണമെന്ന് പലർക്കും അറിഞ്ഞൂടാ. ഇന്ന് നമുക്കിവിടെ ശരിയായ രീതിയിൽ കർക്കിടകക്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ doctor Bindu, Vedagram hospital administrator. എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ തയ്യാറാക്കുന്നത് വേദഗ്രാമിൻ്റെ കർക്കിടക കഞ്ഞിക്കൂട്ടാണ്. ഈ കർക്കിടക കഞ്ഞിക്കൂട്ടിൽ ഏഴ് കൂട്ടം മരുന്നുകളാണ് ചേർത്തിരിക്കുന്നത്. ഇതിലുള്ളത് ഞവരയരി, ചെറുപയർ, മുതിര, ഉലുവ, ആശാളി, പച്ചമരുന്നിൻ്റെ ചൂർണം, പൊടിമരുന്നിൻ്റെ ചൂർണം. ഇനി നമുക്ക് കർക്കിടകക്കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ചരുവത്തിൽ ഒരു ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് അര സ്പൂൺ പച്ചമരുന്നിൻ്റെ ചൂർണം ചേർത്ത് നല്ലപോലെ തിളപ്പിക്കുക. ഈ വെള്ളം ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റോളം തിളയ്ക്കട്ടെ. അതിനുശേഷം ഈ വെള്ളം നമുക്ക് അരിച്ചെടുത്ത് ഒരു മൺകലത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഞവരയരി ഏകദേശം ഒരു അമ്പത് ഗ്രാം, അതിലേക്ക് ഒരു സ്പൂൺ ചെറുപയർ, ഒരു സ്പൂൺ മുതിര, അര സ്പൂൺ ആശാളി, അര സ്പൂൺ ഉലുവ. ഇവ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കഞ്ഞി നല്ലപോലെ വെന്ത് പാകമാകണം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. കഞ്ഞി ഇപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിമരുന്നിൻ്റെ ചൂർണം ഒരു അര സ്പൂൺ ചേർത്ത് കൊടുത്തു. ഇതോടൊപ്പം തന്നെ നമുക്ക് തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഇനി കഞ്ഞിയുടെ പരുവമാകുന്നത് വരെ വേവിക്കുക. അതിനുശേഷം ശുദ്ധമായ നെയ്യിൽ മൂപ്പിച്ച് ചുമന്നുള്ളിയും കൂടെ ചേർത്ത് സ്വാദിഷ്ടമായ കഞ്ഞി റെഡിയായി. ആരോഗ്യകരമായ ഈ ഔഷധ കഞ്ഞിക്കൂട്ട് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.